ഇത് ഉണക്കച്ചെമ്മീനാണ്. ഇത് തലയും പാലൊക്കെ കളഞ്ഞ ഉണക്കച്ചെമ്മീൻ. ഇത് വെച്ച് നല്ല കിടിലൻ ചമ്മന്തി ഒരെണ്ണം ഉണ്ടാക്കി കാണിച്ചു തരാം. വാ, അത് മോളുടെ അടുത്തേക്ക് പോകുമ്പോൾ മോക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഉണ്ടാക്കണതാണ്. അതെങ്ങനെയെന്നൊന്ന് കാണിക്കണമെന്ന് മാത്രം. വാ.
വെളിച്ചെണ്ണ ഒഴിക്കട്ടെ.
ആ, വെളിച്ചെണ്ണ ഒഴിച്ചോ. നല്ല രീതിയിൽ കഴുകി വാരി വെച്ചിരുന്ന ചെമ്മീൻ. ആദ്യം തന്നെ എന്താണ് വേപ്പില വേപ്പില ഇട്ടോ. ആ, ചെമ്മീൻ.
ചെമ്മീൻ കുറച്ച് പൊരിച്ചെടുക്കണം നല്ലോണം.
ഇത് ചെമ്മീനായി തന്നെ വറുത്തെടുക്കാൻ കേട്ടോ, ഒന്നുറ പൊരിച്ചെടുക്കണം.
ഇത് നല്ലോണം മൊരിഞ്ഞു വന്നിട്ടുണ്ട് കണ്ട. ഇതുപോലെ ആവണോട്ടാ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ചെമ്മീൻ ചീത്തയാവും.
ഒരുപാട് നേരം ഇട്ട് പൊരിച്ചാ കരിഞ്ഞു പോട്ടാ. ആ കരിയരുത്, ഒന്ന് വറുത്തെടുത്താ മതി.
ഇത് ഉണക്കച്ചെമ്മീൻ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല മൊരിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ചുമന്നുള്ളി തന്നെ ഇടണം കേട്ടാ. ചുമന്നുള്ളി ചതച്ചതാണ്, നന്നായിട്ട് മൊരിഞ്ഞു തന്നെ. ദേ ഉള്ളി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ദേ കണ്ട, ഈ ബ്രൗൺ കളറാവണം, അല്ലെങ്കിൽ പെട്ടെന്ന് ചീത്തയാവും. നമ്മൾ ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്. ഉണക്കമുളക് പൊടിച്ചതാണ് ഇത്, എരിവിനനുസരിച്ച്. ഉള്ളി മുളകൊക്കെ നല്ല ഇനി നമുക്ക് ഈ ഉണക്കച്ചെമ്മീൻ ഒന്നും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം.
ഇട്ടോട്ടെ. നല്ലോണം ഉള്ളി മുളകൊക്കെ മിക്സ് ചെയ്യണേ. ഇത് നല്ലോണം ഇതുപോലെ മിക്സ് കണ്ടാ, എല്ലാ വശവും കൂടിയാണ് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം റെഡിയായി. അപ്പോൾ അതേ സംഭവം റെഡി ആയിട്ടുണ്ട്. ദേ നമ്മൾ പാത്രത്തിലേക്ക് മാറ്റാണ്. അപ്പോൾ അതെ, ഇതാണ് ഉണക്കച്ചെമ്മീൻ ചമ്മന്തി എന്ന് പറയണത്, ഞങ്ങളുടെ ചമ്മന്തി. ഇത് നമ്മളൊന്നും വലിയ സംഭവമൊന്നും അല്ലാർന്ന്. അപ്പം ഞങ്ങൾക്ക് ഇവിടെ കിട്ടി, നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയതും എപ്പോഴും കഴിച്ചുകൊണ്ടിരുന്ന സംഭവങ്ങളിൽ പെട്ട ഒരു ചമ്മന്തിയാണത്. അപ്പം എന്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. മോളുടെ അടുത്തേക്ക് ഞാൻ പോവാണ്, അപ്പോൾ അവൾക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. അത് അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടി കാണിച്ചത് മാത്രം. അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിന്റെ അഭിപ്രായവും കമൻറ്റും ഷെയറൊക്കെ ഇട്ട് പോന്നോട്ടെ.